പരിശ്രമം ചെയ്യുകിൽ എന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകളെ നൽകിയത്രേ മനുഷ്യനെ പാരിൽ അയച്ചതീശൻ. വളരെ ചെറുപ്പം മുതലേ തന്നെ നമ്മുടെ അന്നത്തെ ഗുരുക്കന്മാർ നമ്മളെയൊക്കെ പാടി പറഞ്ഞ് വിശദീകരിച്ച് വിശദമായി പഠിപ്പിച്ചിട്ടുള്ളൊരു കൊച്ചു കാവ്യമാണത്. മഹാകവി കെ സി കേശവപിള്ളയുടെ സുഭാഷിതരത്നത്തിലാണ് ആ കവിത ഉള്ളത്, ആ കാവ്യഭാഗമുള്ളത്. എത്ര അർത്ഥം അതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് ആലോചിക്കുന്തോറും നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. പരിശ്രമം അന്നൊക്കെ പഠിപ്പിച്ചിരുന്നത് നമ്മളൊരു അറ്റംപ്റ്റ് നടത്തണം, പരിശ്രമം ചെയ്യണം. പരിശ്രമം ചെയ്യാതെ ഒന്നും നമുക്ക് സാധിക്കുമെന്ന് പോലും അറിയാൻ പറ്റില്ല, വിജയത്തിലെത്തുകയില്ല. അപ്പം അന്ന് ഈ കാവ്യം ഭാഗം പഠിപ്പിച്ചിരുന്നത് കഠിനാധ്വാനത്തിനെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നിപ്പോൾ തിരിഞ്ഞു നിന്ന് ആലോചിക്കുകയായിരുന്നു, അന്നൊക്കെ പഠിപ്പിച്ചിരുന്ന കഠിനാധ്വാനത്തോടൊപ്പം തന്നെ എത്രയോ അർത്ഥ വ്യത്യാസങ്ങൾ ഈ കാവ്യഭാഗത്തിന് ഇന്ന് വന്നിരിക്കുന്നുവെന്ന്. ഇന്ന് മനുഷ്യൻ ഒരു അറ്റംപ്റ്റ് പോലും, ഒന്ന് തുനിയാൻ പോലും തയ്യാറില്ല. So unless you attempt it, how do you know it? And don't leave it unless you give it a try. ഇതൊക്കെ ഇന്ന് പറഞ്ഞു കൊടുക്കുന്ന ചിന്തകളാണ്. ഒന്ന് പരിശ്രമിച്ച് നോക്കാതെ നടക്കുമല്ലോ എന്നങ്ങനെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാതെ വിട്ടുകളയരുത്. ഇതാണ് ഇപ്പം ഇന്ന് വിശദീകരിച്ചു കൊടുക്കുന്നത്. കാരണം ഇന്ന് എന്ത് പറഞ്ഞാലും ആദ്യമേ തന്നെ എനിക്ക് പറ്റില്ല, എന്നെ കൊണ്ടാവില്ല, ഇതാണ് ആദ്യത്തെ ചിന്ത വരുന്നത്. ഇത് പറ്റില്ല എന്ന് പറയുന്നത് എന്നെ കൊണ്ട് ആവില്ല എന്ന് പറയുന്ന ആ നമ്മുടെ ആ പിന്നോട്ട് വലിയാനുള്ള ഒരു ചിന്തയുടെയോ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാൻ തയ്യാറില്ല എന്നുള്ളതിൻ്റെ ചിന്തയുടെയോ, അല്ലെങ്കിൽ ആത്മവിശ്വാസം ഇല്ല എന്നുള്ള ഒരു അവസ്ഥയുടെയൊക്കെ ഒരു പ്രതിഫലനമാണ്. അത് കഴിയും എന്നും ഞാനത് പരിശ്രമിക്കുമെന്നും സാധിക്കില്ല എന്ന് പറയുന്നതിന് മുമ്പ് തന്നെ ഒന്ന് പരിശ്രമിച്ച് നോക്കിയതിന് ശേഷമേ ഞാൻ അങ്ങനെ പറയുള്ളൂ എന്നൊക്കെ മനസ്സിനോട് പറഞ്ഞ് നമുക്ക് ജീവിതത്തിൽ തുനിഞ്ഞിറങ്ങാനും മുന്നോട്ട് പോകാനും കഴിയുന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയം നമ്മുടെ കയ്യിലാണ്. കാരണം മനുഷ്യനെ പാരിലേക്ക് അയച്ച ദൈവം അത്രമാത്രം ദീർഘങ്ങളായിട്ടുള്ള കൈകൾ നൽകിയിട്ട് അയച്ചിട്ടുള്ളത്. കുറുകിയ കൈകളല്ല, നീട്ടം കുറഞ്ഞ കൈകളല്ല, എന്തിനേയും വശത്തിലാക്കാൻ തക്കവണ്ണം നമ്മുടെ കൈകൾക്ക് ആവശ്യമായിട്ടുള്ള നീട്ടം തന്നിരിക്കുകയാണ്. ആ നീട്ടം എന്നുള്ളത് ലോങ് എന്റെ മറ്റേ ലെങ്ത് ആയിട്ട്, നീളം ആയിട്ട് അല്ല അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് നമുക്ക് എന്ത് ആവശ്യമുണ്ടോ, നമുക്ക് എവിടെയാണോ പ്രവേശിക്കേണ്ടത് അവിടെയെല്ലാം പ്രവേശിക്കാനും അവയെല്ലാം വശത്തിലാക്കാൻ, നമ്മുടെ പരിധിയിൽ കൊണ്ടുവരാൻ, അവയെ അതിജീവിക്കാൻ, അവയെ കീഴടക്കാൻ, അവയെ മറികടക്കാൻ, അവയെ സ്വന്തമാക്കാൻ, അവയെയും മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ തക്കവണ്ണമൊക്കെയുള്ള നീളമുള്ള കഴിവ്, അത്രമാത്രം കഴിവുകളും അത്രമാത്രം സാധ്യതകളും നമ്മുടെ കയ്യിൽ ദൈവം തന്നിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ദൈവം മനുഷ്യന് വിട്ടു, അത് ഈ കഴിവുകളും ഈ സാധ്യതകളും ഉപയോഗിക്കാനായിട്ടുള്ള അതിന് പരിശ്രമിക്കാനായിട്ടുള്ള ആ തീരുമാനം മാത്രം മനുഷ്യന് വിട്ടു. കാരണം ആ തീരുമാനം കൂടെ ദൈവം എടുത്തു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ അടിമയായിട്ട് മനുഷ്യൻ മാറും. ദൈവത്തിൻ്റെ അടിമയായിട്ട് മനുഷ്യൻ മാറണമെന്ന് ദൈവം ആഗ്രഹിച്ചില്ല. കാരണം ദൈവം മനുഷ്യനെ തൻ്റെ സുഹൃത്തായി കൊണ്ടു നടക്കാൻ ആഗ്രഹിച്ചു. സുഹൃത്തിനെ ആരും അടിമയാക്കില്ല. അടിമയാക്കിയ ചൂഷണമായി പോയില്ല, സ്വാർത്ഥതയായി പോയില്ല. ദൈവത്തിന് ഒട്ടും സ്വാർത്ഥതയില്ല. ദൈവത്തിൻ്റെ ഏക സ്വാർത്ഥത തൻ്റെ സുഹൃത്തായ മനുഷ്യൻ നന്നാവണം എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നന്നാവാനായിട്ടുള്ള സാധ്യതകളും അതിനുള്ള അവസരങ്ങളും അതിനുള്ള കഴിവുകളും മനുഷ്യനിൽ നിക്ഷേപിച്ചു. ആ നിക്ഷേപത്തെ മനുഷ്യൻ കണ്ടെത്തി ഉപയോഗിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മിൽ നിക്ഷേപിക്കപ്പെട്ടിട്ടുള്ള ആ അനന്തമായ സാധ്യതകളും അനന്തമായ കഴിവുകളും സാധ്യതകളും അവസരങ്ങളും അതിനുള്ള അവസരങ്ങളുമൊക്കെ നമുക്ക് നമ്മൾ തന്നെ തുനിഞ്ഞ് ഇറങ്ങി ഉപയോഗിച്ച് മുന്നോട്ട് പോയി ജീവിതത്തിൽ വിജയത്തെ തേടിപ്പിടിക്കാം. നമുക്ക് ജീവിതത്തെ ആ തേടിപ്പിടിക്കുന്ന വിജയത്തിൽ നമുക്ക് അഭിമാനിക്കാൻ തക്കവണ്ണമുള്ള ഒരു നല്ല ജീവിതം കഴിക്കാൻ നമുക്ക് മുന്നോട്ട് പോകാം. വിട്ടുകളയരുത്. ഒന്ന് പരിശ്രമിച്ചിട്ട് എന്തും വിട്ടുകളയാവുള്ളൂ. കാരണം പരിശ്രമിച്ചാലേ അറിയുള്ളൂ വിജയിക്കൂലേ എന്നുള്ളവർ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.